നന്നു മഞ്ഞക്കിളി കൺകുളിരുന്നു ഹാ, വന്നുവല്ലോ നീ പറന്നീ പറമ്പിലും. നല്ല മഞ്ഞപ്പട്ടുടുപ്പിട്ടിരിക്കിലും ഇല്ല നിനക്കഹംഭാവവും നാട്യവും. നന്നു മഞ്ഞക്കിളി കൺകുളിരുന്നു ഹാ, വന്നുവല്ലോ നീ പറന്നീ പറമ്പിലും. നല്ല മഞ്ഞപ്പട്ടുടുപ്പിട്ടിരിക്കിലും ഇല്ല നിനക്കഹംഭാവവും നാട്യവും. തൂമഞ്ഞു നീർത്തുള്ളി മിന്നുന്ന കായ്കനി തൂങ്ങിക്കിടന്നുലയുന്ന മരങ്ങളിൽ തത്തിപ്പറന്നു വിരുന്നുണ്ടു വന്ന നീ ഇത്തിരിക്കും വിശപ്പെന്തെന്നറിവില. ഓലക്കുടിലിൻ വളപ്പിൽ മുരടിച്ച പാലമേലേക്കു നീ പോന്നതെന്തോമനേ. ഓലക്കുടിലിൻ വളപ്പിൽ മുരടിച്ച പാലമേലേക്കു നീ പോന്നതെന്തോമനേ. താമസിക്കാമോ കുറച്ചിടയിത്തിരി ചാമയരിയില്ല സൽക്കരിച്ചിടുവാൻ. താമസിക്കാമോ കുറച്ചിട ഇത്തിരി ചാമയരിയില്ല സൽക്കരിച്ചിടുവാൻ. നന്നു മഞ്ഞക്കിളി കൺവിടരുന്നു ഹാ, വന്നുവല്ലോ നീ കടന്നീ പറമ്പിലും. നന്നു മഞ്ഞക്കിളി കൺകുളിരുന്നു ഹാ, വന്നുവല്ലോ നീ പറന്നീ പറമ്പിലും. വന്നുവല്ലോ നീ പറന്നീ പറമ്പിലും.